ബിഗ് ബോസിൽ വന്നപ്പോൾ ഡി ജെ സിബിൻ ലക്ഷ്യമിട്ടത് ജാസ്മിനെയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സ്ട്രാറ്റജിയിൽ നിന്ന് നിരവധി കണ്ടന്റുകൾ പുറത്തുവന്നു. ഒടുവിൽ ജാസ്മിനുമായുള്ള ഒരു വിഷയവും തുടർന്ന് മോഹൻലാൽ സിബിനെ ശകാരിച്ചതടക്കമുള്ള കാര്യങ്ങളും സിബിനെ ബിഗ് ബോസിന് പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ബിഗ് ബോസ് തന്നെ പറഞ്ഞുവിട്ടുവെന്നാണ് ഇക്കാര്യത്തിൽ സിബിൻ പറയുന്നത്. ജാസ്മിന്റെ കാര്യത്തിലുള്ള തന്റെ നിലപാട് മാറ്റാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിയാണ് സിബിൻ. അഭിമുഖങ്ങളിലും മറ്റും അദ്ദേഹം അത് വ്യക്തമായി തന്നെ തുറന്നു പറയാറുണ്ട്. ഇപ്പോഴിതാ ഒരിക്കൽ കൂടി ഈ വിഷയത്തിലെ തന്റെ ഭാഗം വ്യക്തമാക്കുകയാണ് സിബിൻ. മുപ്പത്തിമൂന്ന് വയസ്സുള്ള നീ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ബുള്ളി ചെയ്തു എന്നൊക്കെ ചിലർ എന്റെ അടുത്തും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഈ ഷോയിൽ വരാതിരുന്നാൽ പോരെ. മുപ്പത് വയസ്സിന് മുകളിലുള്ളവർ വരാതിരിക്കട്ടെ. ഈ ഷോയിൽ പ്രായമൊരു പ്രശ്നമല്ല. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇതൊക്കെ പറയുന്നത്. പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ എടുത്തിരിക്കണം. അതിന് പ്രായമൊരു വിഷയമല്ല. ഇരുപത്തിമൂന്ന് വയസ്സിൽ വീടിന്റെ കടം തീർത്ത ഒരു പെൺകുട്ടിയാണവൾ. അതുകൊണ്ട് തന്നെ ആ പ്രായമൊരു വിഷയമല്ല. പിന്നെ പൂജയുടെ കാര്യം നോക്കൂ, അവളും ഇരുപത്തിമൂന്ന് വയസ്സാണ്. എന്നാൽ വളരെ പക്വതയോടുകൂടിയാണ് അവൾ സംസാരിക്കുന്നത്. പൂജ, ഞാൻ, സിജോ, ഗബ്രി, ജാസ്മിൻ എന്നിവരാണ് പുറത്തു പോയവർ അടക്കമുള്ള എന്റെ ഫൈനൽ ഫൈവ്. പിന്നെ ജിന്റോയ്ക്കും സാധ്യതയുണ്ട്. നിലവിൽ ബിഗ് ബോസ് ഏറ്റവും അധികം സപ്പോർട്ടുള്ളത് ജിന്റോയ്ക്കാണ്. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ചേട്ടനെ പോലെ തോന്നും. ഞാൻ ആദ്യം തല്ലുകൂടിയത് ജിന്റോ ചേട്ടനുമായിട്ടാണെങ്കിലും പിന്നീട് പെട്ടെന്ന് കണക്റ്റായി. അദ്ദേഹം ഒരു നൈസ് പേഴ്സൺ ആണെന്നും സിബിൻ പറയുന്നു. അഭിഷേക് മെന്റലി സ്ട്രോങ് ആയ ഒരു പയ്യനാണ്. അവനെ ഒന്നും ആർക്കും അങ്ങനെ തളർത്താൻ സാധിക്കില്ല. സാബു അണ്ണനും മോഹൻലാലുമൊക്കെ എന്തൊക്കെ പറഞ്ഞു, പക്ഷെ അവൻ തളരില്ല. എനിക്കതാണ് ഇല്ലാതെ പോയത്. അഭിക്കൊക്കെ നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത ചിന്തയായിരുന്നു. എന്റെ ചിന്ത നേരെ മറിച്ചായിരുന്നു.